ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ ഡൽഹിയിലെ സരോജിനി നഗർ മാർക്കറ്റാണ്. ഞാനിത് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പക്ഷേ ഈ തവണത്തെ തിരക്കുണ്ട് ഞാൻ ആകെ ഷോക്കായി. ഇത്രയും വലിയ തിരക്ക് ഞാൻ അന്ന് വന്നപ്പോൾ കണ്ടില്ല. ഇപ്പോൾ ഒരു 7 മണിയായി ഇവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ ഈ തിരക്ക് കാണുമ്പോൾ തന്നെ ഞാൻ തിരക്കില്ലാത്തൊരു സ്ഥലത്തിൽ കൂടെയാണ് ഞങ്ങളിപ്പം മുന്നോട്ട് പോകുന്നത്. എവിടെ തിരിഞ്ഞാലുമുള്ള തിരക്കാണ്. അപ്പം ഏറ്റവും ചീപ്പായിട്ടുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റാണ് അതേപോലെ റെഡിമെയ്ഡായിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളും അത് നമുക്ക് വേണ്ടപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട്. എന്റെ മകൾ ദീപയുണ്ട് എന്റെ കൂടെ. ദീപ ആദ്യമായിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു ഇതുണ്ട്. അപ്പം എന്തെടുക്കണം ഏതെടുക്കണം, തണുപ്പിന്റെ ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് നമ്മളവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ആ സീസൺ അനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് ഇവിടെ കിട്ടുക എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്.
ഈ കമ്മലുകളുണ്ടോ? കമ്മൽ കമ്മല്.
എന്ത് പറ്റി?
ചെറിയ കുഞ്ഞുങ്ങൾ. ദീപ, ഏയ്, come on. തണുപ്പിന്റെ സാധനങ്ങളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. എല്ലായിടും എല്ലാം ബേബി.
നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുണ്ട്.
150. ഇതെല്ലാം തണുപ്പിന്റെ കേട്ടോ. 150 രൂപ. നല്ല കോട്ടൊക്കെ അടിപൊളി. പക്ഷെ നമുക്ക് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ മൂന്നാറൊക്കെ പോകുമ്പോ അടിപൊളിയായിരിക്കില്ലേ? ഏ?
ടോപ്സ്.
പക്ഷെ നോർമൽ
തണുപ്പല്ലേ ഇപ്പൊ? കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എല്ലാം തണുപ്പ്, നമുക്ക് നോർമൽ ഡ്രസ്സായിരുന്നു.
ആണോ?
ഇപ്പൊ എല്ലാം തണുപ്പിന്റെയാണ് ഫുള്ള്. ഇതുണ്ട് ഷാള്. ഇതാ, ഇത് വേണോ? ഇത് വേണോ? ആ, വാ, കേറ് വാ.
ഇന്നർ തരാം.
Blouse, this one designer blouse.
Blouse വേണോ?
आइए, Blouse, petticoat, designer blouse.
വേണോ?
मैंने ऐसा दिखाऊं, बाजू वाला, आगे बाजू वाला भी है, ऐसा चाहिए।
ബ്ലൗസ് നോക്കി മമ്മി.
കിतना है?
एक ये देखिए, ऐसा भी है, 650, 650।
How much? 650, 650.
ये इसमें चीपर रेंज में भी है।
ഏ കിത്തന?
ये वाला 750।
പക്ഷെ ഷൂട്ടൊക്കെ ചെയ്യാൻ നല്ലതായിരിക്കും അല്ലേ?
750. നല്ലതാണല്ലോ, നല്ല സ്റ്റോൺ വർക്ക് അല്ലേ?
ആ, ജാദാ ജാദാ ഹേ.
चीज बढ़िया है ना, पूरा काम किया हुआ है।
इसका इसका इसका
इसका चाहिए, इसको दो, कोई भी ले लो।
കിത്തന?
आपके लिए बड़े साइज आएंगे अलग से।
ये 750 का है।
मेरे को नहीं चाहिए।
ये कपड़े का फर्क है, कपड़ा और क्वालिटी का फर्क है।
മമ്മി, ഇത് നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയല്ലേ അമ്മ?
चीज़ अच्छी है, इसमें कलर और भी हैं। ये देखो इसके कलर,
ലാസ്റ്റ് കിത്തന?
आपको कर देंगे, कहा तो सही।
മമ്മി, ഇത് എത്ര?
है?
ലാസ്റ്റ് എത്ര?
कितने, कितना है?
ये लो, तीन कलर इसमें, 15 नंबर।
हम्म।
काश
ले लिए, ले लिया।
बुला बुला ले, 100 रुपये दे दे।
ओके, ले ले लो।
सूट साड़ी में।
ഇവിടെ ടീഷർട്ട്, സാധാ ടീഷർട്ട് ഇല്ല. എല്ലാം ഇപ്പൊ ഇവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ പോലും എടുത്തില്ല. തണുപ്പായതുകൊണ്ട് സാധാ ഇതുണ്ടല്ലോ. നിങ്ങൾ മോഡല് കണ്ടിട്ടില്ല. ഞാൻ കാണുന്നത് നോക്കാം. ഏതൊരു മോഡല് വാങ്ങിച്ചതായി.
ये तो बढ़िया है।
इसमें हमारे डिटेल शॉप और ऑफिस स्पेस आया सर।
ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്.
चाहे चार पहिया वाहन हो या दो पहिया वाहन, से अनुरोध है कि वे अपने वाहन निर्धारित पार्किंग स्थान में ही खड़े करें।
വാ.
सभी खरीदारों से निवेदन है कि अपनी सुरक्षा का विशेष ध्यान रखें, तरफ रखें और मोबाइल फोन को सुरक्षित रूप से हाथ में पकड़े रहें।
അപ്പം ഏഷ്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാൻ വളരെ കുറച്ചാണ് വന്നത്.
भीड़ भाड़ वाले स्थानों में अनजान लोगों से दूरी बनाए रखें व किसी भी अनअटेंडेड वस्तु जैसे बैग, डब्बा या पैकेज को न छुएं।
ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം തണുത്ത കാലാവസ്ഥയാണ്. തണുപ്പിനുള്ള ഡ്രസ്സുകളാണ് വന്നത്. അപ്പം മോൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
यह संभावित खतरा हो सकता है। ऐसी किसी भी संदिग्ध वस्तु की सूचना तुरंत पुलिस या सुरक्षा किया जाता है कि बाजार में अतिक्रमण, एंक्रोचमेंट और नौकर सत्यापन।
पैंट पैंट नहीं होना चलेगा सर? देख लो आपका भी।
200, 300.
नहीं सर, सिर्फ सिंगल सिंगल। वन पीस और दे दे।
नहीं नहीं नहीं, बस एक ही है। मैंने वैसे देखा है वो। नहीं, ഞാൻ എന്തായാലും വരാം.
दिखा रहे हैं मैडम, रिकॉर्डिंग कर रहे हैं।
300, 150. Light, light, light. No, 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 150.
ഇത് 150 രൂപ മമ്മി.
ഇത് നീ ഇടാറുള്ളല്ലേ ഇതേപോലത്തൊക്കെ?
ആന്ന്.
ഏ,
ആ, ഇതൊക്കെ ഇട്ടോണ്ട് പോയി തണുപ്പ്.
150. മാർക്കറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളും നമ്മൾ ഇതൊക്കെ കവർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പർച്ചേസ് ചെയ്യേണ്ടതും നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യേണ്ടതൊക്കെ സമയങ്ങൾ കൂടിയാണ് നമ്മളിതൊക്കെ നിങ്ങളിലേക്കൂടെ എത്തിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഉപകാരപ്പെടുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. അതേപോലെ തന്നെ എൻ്റെ ആദ്യത്തെ ചാനൽ അടിച്ചു പോയി. ഇത് ഞാൻ രണ്ടാമത്തെ ചാനലാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം.